അവസാനം എത്തിപ്പെട്ട് രണ്ടും. അയ്യോ, അങ്ങനെ അവസാനം രണ്ടും എത്തിപ്പെട്ടു.
അതെ വന്ന്.
അയ്യോ, ചേട്ടാ എവിടെയായിരുന്നല്ലേ നിങ്ങൾ ഇത്രയും നേരം?
വരണ്ടേ
എവിടെ ഇത്ര സമയമായി വിളിച്ചിട്ട് നിങ്ങള്?
ഇങ്ങോട്ട് വരണ്ടേ പപ്പ?
എന്താ താമസം എന്തെന്നാ ചോദിച്ചത്?
പപ്പ വരുന്ന വഴിക്ക് കുറെ സംസാരിക്കാനുണ്ടായിരുന്നു. എല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോ ഒരു സമയമായി.
ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ രണ്ടും കൂടെ ഭയങ്കര വഴക്കായിക്കണം, അടിയും ബളമായിക്കണം, വീണ്ടും പിണങ്ങി പിരിഞ്ഞിട്ട് വീണ്ടും ഒളിച്ചോടി പോകാനുള്ള പ്ലാൻ.
ഓ പിന്നെ ഇത് അങ്ങനെയൊന്നുമല്ല, എനിക്ക് അങ്ങനെ കണ്ടിട്ട് തോന്നണില്ലല്ലോ. എന്താടാ മക്കളെ പ്രശ്നം എന്താ?
ആ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും സുഹൃത്തുക്കളെ വീട്ടിൽ ഫുഡ് അടിക്കാൻ കയറിയതായിരിക്കും, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയതായിരിക്കാം, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും വല്ല ഷോപ്പിങ്ങോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഡ്രോപ്പ് ചെയ്യാൻ പോയതോ, അങ്ങനെയൊക്കെയാണല്ലോ നേരത്തെ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ എനിക്കിട്ട് ട്രോളണല്ലേ?
അല്ലെ പിന്നെ അവരെന്താ വിളിച്ചു പറയാ, ചിലപ്പോൾ മൊബൈലിൽ ചാർജ് തീർന്നതായിരിക്കും അല്ലേ?
ഒന്ന് മിണ്ടാതിരിക്കും മനുഷ്യ.
ആ
പപ്പ വരുന്ന വഴി ഞങ്ങൾ അമലിനെ കണ്ടു.
അയ്യ, അത്ര ഉള്ള അത് സ്ഥിരം കാണുന്നില്ല. അതിനിപ്പോ എന്താ പറഞ്ഞ
സ്ഥിരം കാണുന്നതാ. അതുപോലല്ല പപ്പേ, ഇത് തമിഴ്നാട്ടിൽ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടെന്ന്
പിന്നെ കണ്ടെന്ന് പറഞ്ഞ?
കണ്ടെന്ന് വെച്ചാൽ അവൻ നമ്മളെ മുമ്പിൽ നിന്ന് പെട്ട്.
ആ, അപ്പൊ ശരിക്കും നിങ്ങൾ പെട്ടു അല്ലേ?
കാര്യങ്ങളെല്ലാം ഞങ്ങൾ അയാളുടെ തുറന്നു പറഞ്ഞു.
അയ്യോ എല്ലാം പറഞ്ഞടി.
എല്ലാം പറഞ്ഞു.
എന്നിട്ട് പുള്ളി എന്തോ പറഞ്ഞു?
പുള്ളി എല്ലാം വിശ്വസിക്കുകയും ചെയ്തു.
ആണോ? വിഷമല്ലോ ഉണ്ടടാ. എന്താ പറഞ്ഞത്? തെളിച്ചു പറ.
വാ, അകത്ത് പോവാം.
എന്താണ്?
എന്റെ കർത്താവെ, പള്ളി പോയി നേർച്ച നേർന്നിട്ട് പ്രശ്നങ്ങൾ തീരണില്ലല്ലോ. എന്താവോ ആവോ.
അപ്പോ നിങ്ങൾ പറയുന്നതെല്ലാം പുള്ളി കേട്ടിട്ടും പുള്ളി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല അമൽ സാറെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, എനിക്കും അങ്ങനെ തന്നെ തോന്നണേ. പുള്ളി ഒരു നല്ല മനുഷ്യനാന്ന് എനിക്കും തോന്നണേ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചതല്ല ഉമ്മി.
അവൻ്റെ സ്വഭാവം വെച്ച് ഞാൻ വിചാരിച്ച് കേട്ടപ്പോൾ തന്നെ പൊട്ടി തെറിക്കുമായിരിക്കുന്നു.
അല്ല, പുള്ളി ഒരു മാസം മുമ്പ് ഈ സംഭവം അറിഞ്ഞു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതെങ്ങനെയാണെന്ന് ചോദിച്ചില്ലേ?
ആ ക്രിസ്റ്റീന ചെന്ന് പറഞ്ഞു കൊടുത്തു എന്നാ പറഞ്ഞേ.
ഓ,
ആ, അപ്പൊ അവള് പറഞ്ഞതൊക്കെ.
ആ, അവളാ ആദ്യം അറിഞ്ഞത്.
ദൈവമേ, എനിക്ക് തോന്നിയാർന്ന് അന്ന് ഇവിടെ അവള് വന്നപ്പോഴേ തോന്നി അവളെല്ലാം അറിഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ എന്ന്. ഇനി അവളെങ്ങാനും ഇവിടെ കയറി വരും മോളെ.
അവളിപ്പോ നാട്ടിലില്ലാത്തത് കൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉടനെ ഞങ്ങൾ വരുമെന്ന് തോന്നില്ല.
അത്രേ ആശ്വാസം. ഇനിയിപ്പോ അവളുടെ പ്രതികാരം കാണണ്ടല്ലോ.
ക്രിസ്റ്റീനയുടെ കാര്യം വിട്. ഈ അമല് പ്രതികാരം ചെയ്യാത്തത് വേറൊന്നും കൊണ്ടൊന്നുമല്ല, നിങ്ങളെ രണ്ടുപേരെ പുള്ളിക്ക് അത്ര ഇഷ്ടമാണ്. ഈ ചില ആളെയൊക്കെ ഇഷ്ടമുള്ളവരെ അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റൂലല്ലോ.
അങ്ങനെ പ്രതികാരം ചെയ്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല പപ്പ. അയാൾ ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ അടുത്ത് എന്തൊക്കെ കാണിച്ചു.
അതല്ലേ
നിങ്ങൾ അങ്ങോട്ട് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ പുള്ളി ഇങ്ങോട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ അയാളെ ശത്രുവായിട്ട് കാണുകയൊന്നും വേണ്ട.
അവൻ നമ്മളെ ശത്രുവായിട്ട് കാണുമെന്നാണ് ഞാൻ ഇവിടെ ആലോചിക്കുന്നത്.
അയാളൊരു സുഹൃത്തായിട്ട് കണ്ടാ മതിന്നേ, അപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
ആഹാ.
നമ്മളല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ മുന്നോട്ട് പോവാന്ന് പ്ലാൻ ചെയ്തതാ. പക്ഷെ ഇനി അത് നടക്കുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
അല്ല, നിങ്ങളുടെ ഭാഗത്തും വലിയ തെറ്റാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു. നിങ്ങൾക്ക് അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാമായിരുന്നു. അന്ന് കുറച്ച് ധൈര്യം കാണിച്ചാൽ മതിയായിരുന്നു. ആ, അതിന് നിങ്ങൾ രണ്ടുപേരും തയ്യാറായില്ല.
അന്ന് ഇവൻ ആ ഓഫീസിൽ വന്ന് കയറിയപ്പോ നിനക്കങ്ങ് പറഞ്ഞാ മതിയായിരുന്നു ഇതെന്റെ കെട്ടിയോനാന്ന്. അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂലായിരുന്നു.
ആ.